നമസ്കാരം, Malappuram Stories സ്വാഗതം. കേരള മദ്യനിരോധന സമിതിയുടെ 47-ാമത് സംസ്ഥാന സമ്മേളനം നാളെ സെപ്റ്റംബർ 1 രാവിലെ 9:30 മുതൽ മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty മുഖ്യ പ്രഭാഷണം നടത്തും. നാളെ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് Iyacheri Kunjikrishnan Master നമ്മളോട് സംസാരിക്കുന്നു.
നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മറ്റന്നാൾ 2025 സെപ്റ്റംബർ 1 മലപ്പുറത്ത് ഞങ്ങൾ തുടരുന്ന 2 കൊല്ലം 16 ദിവസമായി തുടരുന്ന അനിശ്ചിതകാല മദ്യനിരോധന സത്യാഗ്രഹത്തിൻ്റെ മൂന്നാം വർഷത്തിലേക്കുള്ള പ്രവേശന പ്രഖ്യാപനവും കേരള മദ്യനിരോധന സമിതിയുടെ 47-ാം വാർഷിക സമ്മേളനവും ഇവിടെ മലപ്പുറം ടൗൺ ഹാൾ വാരിയംകുന്നത്ത് സ്മാരക ഹാളിൽ നടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില വ്യക്തികൾ, അതായത് VD Satheesan പ്രതിപക്ഷ നേതാവ്, ഉപനേതാവ് PK Kunhalikutty, ഇവിടുത്തെ ഞങ്ങളുടെ രക്ഷാധികാരിയും ഈ സ്വാഗത സംഘം ചെയർമാനുമായ ഉബൈദുള്ള MLA, അത്ഭുതകരമായ വിജയം വരിച്ച നമ്മളെ നിലമ്പൂർ MLA Aryadan Shoukath, അതുപോലെ കുറേ വലിയ വലിയ നേതാക്കന്മാരും മത നേതാക്കൾ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ യോശുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി, ആലപ്പുഴയിൽ ഇമാതിരി സമരം നടക്കുന്ന രക്ഷാധികാരിയാണ് അദ്ദേഹം. ഞങ്ങളുടെ മദ്യനിരോധന സമിതിയുടെ രക്ഷാധികാരിയാണ്. ഈ സമിതിയുടെ രക്ഷാധികാരിയാണ് ഹുസൈൻ മടവൂർ സാഹിബും. അങ്ങനെ കുറെ പ്രമുഖ വ്യക്തികൾ, എല്ലാ മത സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികൾ, എല്ലാവരും കേരള മദ്യനിരോധന മഹിളാവേദിയുടെ പ്രതിനിധികൾ, എല്ലാവരും പങ്കെടുക്കുന്ന 1000 ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാലാവസ്ഥ അനുകൂലമാകും. ഗംഭീരമായ ഒരു പ്രകടനവും ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാവരെയും ആ കാര്യത്തിൽ ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ഇപ്പോഴേ ക്ഷണിക്കുന്നു. എല്ലാ നാട്ടുകാരുടെയും മദ്യം കൊണ്ട് നാട് തുലയ്ക്കുന്ന ഗവൺമെന്റ്, പാവപ്പെട്ടവൻ ഓണാഘോഷം പോലും നശിപ്പിക്കുന്ന ഈ മദ്യഭരണകൂട ഭീകരതയ്ക്കെതിരെ സമസ്ത ജനങ്ങളും ഒന്നിക്കണമെന്ന് അഭ്യർത്ഥിക്കാനും ഒന്നിപ്പിക്കാൻ തീരുമാനമെടുക്കുവാണ് ഞങ്ങളുടെ ഈ സമ്മേളനം എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. നമസ്കാരം.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उत्कल जलधि तरंगा। तब शुभ नामे जाहे, तब शुभ आशीष माहे, गाहे तब जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।